2-3 ദിവസമായി വീഡിയോസ് ഇടാൻ പറ്റാത്ത കേട്ടോ, വേറൊന്നുമല്ല, ഇച്ചിരി തിരക്കായി പോയി. ഇത് ഞങ്ങൾ പുറത്തു പോയൊരു വീഡിയോ ആണ്. ഞാനും ഉണ്ണിയും കൂടി പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ പുറത്തു പോയി. അന്നേരം തോന്നി നിങ്ങൾക്കും കൂടി കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. ഇത് വേറൊന്നുമല്ല, ഞങ്ങൾ സിനിമക്ക് പോയതാണ്. സിനിമക്ക് പോയപ്പം തോന്നി കുറച്ച് കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പുറത്ത് വീഡിയോ എടുത്തിട്ട് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ലല്ലോ, അപ്പം അങ്ങനെയല്ലേ പരിചയമാവുമല്ലേ. അപ്പോൾ അറിയുന്ന രീതിയിലൊക്കെ എടുത്തതാണ്. ഞങ്ങൾ AFCയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉളിക്കലാണ് ഞങ്ങൾ തിയേറ്റർ, ഉളിക്കൽ STS സിനിമാസിലാണ് സിനിമ കാണാൻ പോയത്. അപ്പം അവിടെ പോയി അന്നേരം നോക്കുമ്പോൾ നമ്മളിപ്പോൾ നല്ല റണ്ണിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന മൂവിയില്ലേ, സുമതി വളവ്, അടിപൊളി സിനിമ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടെ. ആ സിനിമയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ലവണ്ണം ഞങ്ങൾ 9:15 ഷോയാണ്. ഞങ്ങളവിടെ എത്തുമ്പം തന്നെ കുറച്ച് നേരത്തെ എത്തി. പിന്നെ ഞങ്ങൾ നേരെ നടന്നു പോയി. പിന്നെ
AFCയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ചൂട് ഷവർമയും അൽഫാമൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് തിന്നുമ്പോൾ ആ പൊള്ളിപ്പോയി കേട്ടോ, അതുകൊണ്ട് ലാസ്റ്റ് അങ്ങനെ ഒരു എക്സ്പ്രഷൻ. പിന്നെ തിയേറ്ററിലേക്ക് തിരിച്ചു പോയി, നല്ല മൂവി കണ്ടു, അടിച്ചു പൊളിച്ചു, തിരിച്ചു വിട്ടു. ഇച്ചിരി ഇച്ചിരി വീഡിയോസ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ, സമയമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളെ കൂടെ കൂട്ടാന്ന് വെച്ചു. ഇത് അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. ഓക്കെ എന്നാൽ.